എന്നാ ഒരു മഴയാ.
ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയതല്ലേ?
ഏ
ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയതല്ലേ?
ഞാനീ മര്യാദയായോ ഇപ്പൊ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അല്ലല്ലേ ഇവിടുത്തെ രണ്ടെണ്ണത്തിനും മതിയായ.
ആ, ഇനി കുഴപ്പമാകാൻ പോകുന്നേ ഉള്ളൂ.
കിച്ചു സാറ് വിടത്തില്ല, പപ്പാടെ കൂട്ടത്തിലാണോ കിച്ചു പോന്നേ? ആ ഇത് മതി. ഇനി ഇത് ലൈൻ വേറെ സാധനം ഇട്ട് കെട്ടുമൊന്നും വേണ്ടായിരിക്കും.
എന്നാ
ലൈൻ സർവീസ് വേറെ
അല്ല, അത് നന്നായിട്ടാ കെട്ടിയിരിക്കുന്നത്.
അത് മതി.
ആ, അത് അകത്തുനിന്ന് വിട്ടുപോകാതെ ഒരു നട്ടുങ്ങാനും ഇട്ട് മുറുക്കണം. കല്ല് യാദൃശ്യമായിട്ടെങ്ങാനും പോവാൻ അതങ്ങ് പോകും.
ജോമോൻ വന്നോ?
അവന് രാവിലെ പോയി.
പരുന്തുംപാറയ്ക്കോ? നിൻ ചേച്ചി ഉണ്ടോ അവിടെ?
തിരിച്ചേച്ചി ആ പിന്നെ ബിനീഷിന്റെ അമ്മയെ കൊണ്ട് ഇരുപത്താറിന് ഏതാണ്ട് പോയി. ബിനീഷ് വന്നായിരുന്നു.
ആ
പിന്നെ ഏതാണ്ട് സർജനെ കാണിക്കാനോ ഏതാണ്ട്. ഇത് കയറണോ ഇത്തനെ?
നേരത്തെ കയറിക്കോ, കയറിക്കോ. ഞാൻ ഇട്ടേ വന്നേക്കാം. അതേ കയറിക്കോ, പപ്പാടെ കൊടുത്ത് കയറിക്കോ.
എവിടെയാ ഫ്രണ്ടിലാണോ കയറുന്നേ?
ആ മുണ്ടയിലൊക്കെ ചെളി.
ചെളി എന്ന് പറഞ്ഞാൽ ഇത് കൂട്ട് മഴയത്ത് പിന്നെ ചെളി വരാതിരിക്കുമോ? ഈ വണ്ടി ഓടിപ്പോയി കഴിയുമ്പോൾ മറ്റേ വണ്ടിയുടെ ചെളി പിന്നെ ഇങ്ങോട്ട് തെറിക്കും.
അങ്ങനെ അവർ വീട്ടിൽ പോയി, ഞാൻ പുറകെ പോവാണ് കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. ഇന്നലെ രാവിലെ തൊട്ട് തുടങ്ങിയതാണ്. രാവിലെ ചെറുതായിട്ട് പെയ്തു, അത് കഴിഞ്ഞിട്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ രാത്രിയായപ്പോഴത്തേനും പിന്നെ നല്ല മഴയാണ് കേട്ടോ. നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്ന പടുതായിക്കടിയിലാണ് കേട്ടോ. നമുക്കിതൊക്കെയുള്ള സാഹചര്യങ്ങൾ. അപ്പം നമ്മൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. നമ്മളുടെ വീട് പുതിയത് പണിയുവാണെങ്കിൽ നമ്മൾ ഇവിടെയൊക്കെ സെറ്റപ്പാകും. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഞങ്ങൾ പോകും. ഇങ്ങനെ ആലോചിക്കുന്നു. ഇത് എൻ്റെ നാടാണ്. അപ്പോൾ എനിക്കിവിടുന്ന് വിട്ടു പോകാനൊരു താല്പര്യവും ഇല്ല. ഇവിടെ തന്നെ എവിടെ എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് ഒന്ന് സെറ്റാവണമെന്നുണ്ട്. ദൈവം സഹായിച്ചാൽ എല്ലാം നടക്കുമായിരിക്കും, ഒന്നും അറിയത്തില്ല. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. എനിക്ക് എന്നാണേലും ഇപ്പം ജോലിക്ക് പോകാൻ പറ്റത്തില്ല. കാരണം കൊച്ച് രാവിലെ അവൻ എട്ടരയാകുമ്പോഴത്തേനും പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ വരുന്നത് വൈകുന്നേരം മൂന്നേകാല് കഴിയുമ്പോഴത്തേനും അവൻ വരും. അപ്പോൾ പിന്നെ എനിക്ക് ഒട്ടും പോകാൻ പറ്റത്തില്ല. നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾക്ക് എവിടെ ജോലി കിട്ടാനാണ്? ഒരിടത്തും കിട്ടത്തില്ല. അപ്പോൾ പിന്നെ അവൻ തന്നെയുള്ളൂ വീട്ടിൽ. അപ്പം നമ്മളതനുസരിച്ച് നിൽക്കണം. ഇപ്പോഴത്തെ കാലമാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചിൻ്റെ കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അവനെ നോക്കി ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നത്. നല്ല വിഷമമുണ്ട് ജോലിക്ക് പോകാത്തതിൻ്റെ. സാരമില്ല, എല്ലാം റെഡിയാവുമായിരിക്കും. അപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ഞാൻ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. Okay, bye. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. കണ്ടോട്ടെ എൻ്റെ വീട്.
പ്രത്യേക
കാ
നേരെ ഇങ്ങോട്ടൊക്കെ വന്നാൽ മതിയായിരുന്നു നമ്മുടെ അയൺ എടുക്കാൻ.
ഈ അമ്മമാരുണ്ട്.
കൂടാതെ അയൺ ഉണ്ട്. എന്തൊക്കെ ഈ കോളില്ല, നമുക്കൊന്ന് തൽക്കാലം കോൾ എടുത്തോണ്ട് പോവാം. എനിക്കുണ്ടല്ലോ ഒന്ന് ടോർച്ചൊക്കെ ഉണ്ടാക്കണല്ലോ, അപ്പൊ എന്തായാലും എനിക്ക് കോളിന്റെ ആവശ്യമുണ്ട്.
ആ, അത് ഞാൻ കണ്ടതല്ലേ. പിന്നെ മറ്റേ രണ്ടമ്മമാര്
ആ ഇവിടെ ഭയങ്കര വലിയ ഗുഹകളൊക്കെ ഉണ്ട് കേട്ടാ.
ഏ എവിടെ?
ഈ ആക്ച്വലി നമുക്കുണ്ടല്ലോ ഇങ്ങോട്ട് നേരെ വന്നായിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ ഇവിടെ നിന്ന് നമുക്ക് ഒത്തിരി അയൺ എടുക്കാമായിരുന്നു.
മേളിൽ കാണുമായിരിക്കും. ഡാനിയാണോ വിച്ചുവിന് ഫോൺ കൊടുത്തേ?
ഉണ്ടല്ലോ ഗൈസ്, അധികം ദൂരം നമ്മൾ ട്രാവൽ ചെയ്തില്ലായിരുന്നു.
ഏ ഡാനിക്കുട്ടനാണോ വിച്ചുവിന് ഫോൺ കൊടുത്തേ?
എന്നാലും നമ്മൾ ഇവിടെ വലിയ കാര്യമാണ്.
ആണോ ഡാനിക്കുട്ടോ?
ഓക്കെ കേറിക്കോ, നമുക്ക് ഈ വഴി പോവാം.
പണിക്കുന്നുണ്ടോ ഡാനിക്കുട്ട? നല്ല ചൂട്.
നമുക്ക് തൽക്കാലം വേണമെന്നുണ്ടെങ്കിൽ നമുക്കുണ്ടല്ലോ എന്താണ് നമ്മുടെ അപ്പർ സൈഡിൽ നമുക്ക് പോയി നമ്മുടെ സൈഡിലില്ല ഗൈസ്, എപ്പർ സൈഡില് അമ്പോ ഇവിടെ
ഏ പണിക്കുന്നുണ്ടോ എൻ്റെ പൊന്നിനെ? ഇതാരാ?
ഞാൻ അവനോട് പറഞ്ഞ ഇവിടെ ഒരു പുല്ലുണ്ട്.
ആരാ മറ്റേ അവരോട് പാല് തരുന്നവരോട്, മാളൂസിനോട്.
ആ മാളൂനോ
അയ്യോ അയ്യോ, നല്ല രസം.
ഇവിടെ വരുവാണെങ്കിൽ മനസ്സിനെന്ത് സുഖം കിട്ടുമെന്നറിയാം.
റിയലി
ഒരു റിസോർട്ടിൽ ചെല്ലുന്നവണക്കുള്ള ഒരു സുഖമാണ്. പഴയ ഓർമ്മകൾ.
എന്നാ പള്ളയാ. അതെ പപ്പ ഇവിടെ പറയട്ടെ പപ്പ, ഇത് ഏതാ വഴി? ഇവിടെയൊക്കെ റോഡായല്ലേ?
ഈ റോഡായ പിന്നെ വന്നില്ലായിരുന്നു.
ഇല്ല, ഞാനെന്നാ തീ കത്തിയപ്പോ വന്നതല്ലേ.
ഇവിടെ വണ്ടി വന്നു പിക്കപ്പ്. ഇതെല്ലാം കളനാശിനി അടിച്ചതാ.
എങ്കിൽ പിന്നെ നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി നോക്കിയാലോ?
എന്നാ
വീട്, നമ്മുടെ ആ വീട്
ആരെങ്കിലും ഉണ്ടെ കൊണ്ടുപോരാ, കൊടുത്തേക്കാം.
ഇവിടെ ഇവിടെ വരെ ഇവിടെ ഇവിടെ ഒരു മറ്റേ കാന ഉണ്ടായിരുന്നു. ആ കാന എന്തി?
ആ ഇതില് ഇതുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പോകും. കണ്ടോ അവിടെ പന്നി ഒന്ന് കുളിക്കുന്നിടവാ. കണ്ടോ തെളിഞ്ഞു കിടക്കുന്ന കണ്ടോ, ആ ഭിത്തിയോട് ചേർന്ന്.
ഇത്
ആ ഓലിന്ന് വെള്ളം എങ്ങനെ
ആ ആ ഓലി എന്തിയേ?
ഓലി അതിൻ്റെ ഇച്ചിരി അപ്പുറത്താണ്. ഇവിടെ ഇപ്പോൾ ഒരു ഉറവച്ചാലും ഉണക്ക് വരുന്നുണ്ട് ആ മണ്ണിനകത്തൂടെ.
ആ എന്നാപ്പാ?
ഇതുണ്ട് ഒരു കുമ്പളങ്ങ കിടപ്പുണ്ട്. എന്നും നോക്കുന്ന ഇത് ഒരെണ്ണം കൂടെ കായ്ക്കും. ഓണത്തിന് പറിക്കണം.
അപ്പം നമ്മുടെ പറമ്പെത്തി. അയ്യോ പറമ്പിൻ്റെ അവസ്ഥ. ഇവിടെ എല്ലാം കളനാശിനി അടിച്ചോ?
ഇവിടെ എല്ലാം അടിക്കുക. രണ്ടു ദിവസം കഴിയണം അത് ശരിയാണ്. ഇവിടെ എല്ലാം അടിക്കും. ആ പറ്റിക്കൊക്കെ ഒരു ആറോ ഏഴോ മീനുണ്ട്, അതിനെ ഒന്ന് പൊക്കണം.
സമാധാനം ഉണ്ടായിരുന്നല്ലേ അപ്പൊ ഇവിടെ താമസിച്ചപ്പം, അല്ലേ?
ഞാൻ മുളക് വേണമെങ്കിൽ പറിച്ചോട്ടെ. ഞാൻ ആ പാത്രം കോവയ്ക്ക പറിച്ചു. അതല്ല ഇതിനകത്തുണ്ട് കോവയ്ക്ക, അവിടെയുണ്ട് ഇവിടെയുണ്ട്. ഇതെല്ലാം കൂടെ താഴെ വീണ് കിടക്കുമായിരുന്നു ഇവിടെ. അയ്യോ എന്ത് പാടുപെട്ടെന്ന് സീറ്റും പൊട്ടി. ഇതിനിപ്പോൾ ഇത് മുഴുവനും ഇനി കള കൈ കള എടുക്കണം. കൈ
ആ ഉണങ്ങി കഴിയുമ്പം
ഇത് ഉണങ്ങിയിട്ടല്ല, ഇവിടെ അങ്ങോട്ട് അടിച്ചില്ല, ഇഞ്ചി പോവുമായിരുന്നു. കഴിഞ്ഞ ദിവസം വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഗ്ലൗസ് എടുത്ത് ഞാൻ കയ്യിലിട്ട് ഇത് കണ്ടോ, ഏതാണ്ട് പൊട്ടി
ആ ഇതുവരെ കുറഞ്ഞില്ലേ?
കണ്ടോ, ചൊറിച്ചിലായിപ്പോ. അവിടെ
മറ്റേ ഇത് കൂട്ടടിക്കും പിന്നെ.
ആ തരില്ല. മുളക് പറിക്കാൻ വേറെ പാത്രമുണ്ടോ?
ഇതിന് ആ ഇതിനകത്തോട്ട്
ആ എന്നാൽ ഞാൻ അവിടെ കിടക്കുന്ന കവറിനകത്ത് പറിച്ചോളാം. ഇതല്ലേ
ഇതുണ്ട് നല്ല മുട്ടൻ കോവയ്ക്ക, കേടില്ല കേട്ടോ, ഈ ഉറുമ്പുള്ളത് കൊണ്ടാ.
അവിടുന്ന് പപ്പാ കഴിഞ്ഞ ദിവസം കൊണ്ടുവച്ച് കൊണ്ടുവച്ചത് പിടിച്ചതോ?
എവിടുന്ന് ആ ഒരെണ്ണം ടിൻസിക്ക് കൊടുത്തു, ഒരെണ്ണം എടുത്ത് കയറും.
വീട്ടിൽ നിന്ന് തണ്ടെടുത്തോണ്ട് വന്നിട്ട്
ഇത് നമ്മളെ വീടിന്ന് നിൽക്കുന്നത് എങ്ങനെ നോക്കിയാലും കാണാതെ കിടക്കും. രണ്ടു ദിവസം മുമ്പേ പറിക്കേണ്ടതായിരുന്നു.
മോട്ടറിൻ്റെ ശരിയായോ?
മോട്ടർ ഇന്ന് അവിടുന്ന് കിട്ടുമായിരിക്കും മുണ്ടക്കയത്തുനിന്ന്. കട്ടർ മെഷീനോ?
കട്ടർ പെട്ടി, പെൻസിൽ കട്ടർ.
അത് കട്ടറാണോ? അത്
ആ
അതാ പറമ്പിൽ കണ്ട് കിടന്ന.
അത് മറ്റേ തീ കത്തിയപ്പോൾ എങ്ങാണ്ടത് കരിഞ്ഞു. ജോമോൻ കൊണ്ട് തന്നതോ എങ്ങാണ്ട. ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ പണ്ടത്തെ വീട്. ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങളിവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ മമ്മിക്ക് വയ്യായിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പിന്നെ ഇവിടുന്ന് റോഡ് സൈഡിലേക്ക് മാറിയത്. കാരണം ഇവിടുന്ന് നമ്മൾ ഇതുണ്ട്, ഇവിടെ ഒരു വലിയൊരു കയറ്റമാണ്, രണ്ട് മൂന്ന് സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത്. അപ്പം നമുക്കിവിടുന്ന് കയറിപ്പോക്ക് പാടാണ്, വണ്ടി സൗകര്യങ്ങളൊന്നുമില്ല. അപ്പം പെട്ടെന്നൊരു ഇത് വന്നു കഴിഞ്ഞാൽ അന്നേരം മമ്മിക്ക് ആ സമയത്തൊക്കെ ഷുഗർ കൂടുതലും എപ്പോഴും തല കറങ്ങി വീഴും അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം നമുക്ക് പെട്ടെന്നൊരു ഇത് ഓപ്ഷൻ ഇല്ല. അപ്പം പിന്നെ ഞങ്ങൾ അവിടെയോട്ട് വീട് വെച്ചു. അങ്ങനെയാണ് ഞാൻ മുമ്പേ കാണിച്ച എൻ്റെ തറവാട്ടിലോട്ട് അങ്ങ് അവിടെ അവിടെ സ്ഥലം വാങ്ങിച്ചത് കേട്ടോ. ഞങ്ങളുടെ പണ്ട് ഇവിടെ നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഉണ്ടെന്ന് ഇല്ലെന്നല്ല, ഉണ്ട്. പക്ഷെ എന്നാലും നമുക്കിവിടെ ഒരു പ്രത്യേക ഒരു നൊസ്റ്റാൾജിയാണ്. കാരണം ഇവിടെ നമുക്ക് ഈ പറമ്പിൽ കൂടെ നടക്കാം. ഇവിടെ ഒരു മറ്റേ ഒരു എന്താ കാനയുണ്ട്, ഞങ്ങളുടെ നാട്ടിലൊക്കെ കാനയെന്നൊക്കെയാണ് പറയുന്നത്. അവിടെ ഒരു ചെറിയൊരു ഓലിയുണ്ട്. ആ ഓലിക്കകത്തുനിന്ന് പപ്പായ നമ്മുടെ ഇങ്ങോട്ട് ഓസിട്ടേക്കുവാണ്. അപ്പം അവിടെ അവിടുന്ന് വെള്ളം കുടി പിടിക്കാം. പിന്നെ ഇതിന് അപ്പുറത്തോട്ട് വലിയൊരു എസ്റ്റേറ്റാണ്, കേരളചന്ദ്രയുടെ എസ്റ്റേറ്റാണ്. അപ്പോൾ അവിടെ പോയി അവിടെ മാവൊക്കെ ഉണ്ട്, മാവിൻ്റെ മണ്ടയിൽ കയറി മാങ്ങ പറിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. നമുക്കിവിടെ കിടന്ന് അലറിയാലോ ഒന്നും നമുക്ക് യാതൊരുവിധ മറ്റുള്ളവർക്ക് യാതൊരുവിധ ശല്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. നമുക്കിവിടെ എന്ത് വേണേലും നടാം, എന്തിനേയും വേണേലും വളർത്താം, അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നത് എൻ്റെ റൂമായിരുന്നു.
ഇതെൻ്റെ റൂമാണ് കേട്ടോ. ഇതിനകം മുഴുവൻ പോയി. പപ്പാടയിലെ താക്കോല് പപ്പ വരുമ്പോൾ ഞാൻ കാണിക്കാം. പിന്നെ ഇതൊക്കെ പപ്പാടെ കൃഷിയാണ് കേട്ടോ. ഇത് ഇത്ര ഇത്രയും മുളക് പറിച്ച് ബാക്കിയും കൂടെ പറിക്കാൻ കിടക്കുന്നു. പിന്നെ ഇവിടെ എല്ലാം തീ പിടിച്ചായിരുന്നു കേട്ടോ. ലൈൻ കമ്പി പൊട്ടി. ഇതിൻ്റെ താഴത്തേക്കൊക്കെ ഒരുപാട് വീടുകളുണ്ട് ഉണ്ടോ, അവിടെയൊക്കെ വീടുള്ളതാണ് കേട്ടോ. അപ്പം ഇത് ഈ ലൈൻ കമ്പി പോകുന്നുണ്ട്. അന്നേരം അവിടെ ലൈൻ കമ്പി പൊട്ടി വീണിട്ട് വേനൽക്കാലം വരുന്നു. അപ്പം ലൈൻ കമ്പി പൊട്ടി വീണിട്ട് അവിടെ കിടന്നു ആരും അറിയുന്നില്ലല്ലോ. അങ്ങനെ തീ പിടിച്ച് ഇവിടെ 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 എല്ലാം കയറി വന്നു കഴിഞ്ഞപ്പോൾ മേളിലൊരു പറമ്പിലൊരു ചേട്ടൻ വെട്ടാൻ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടെ തീ ഫുള്ളായിട്ടുണ്ടെന്ന് മനസ്സിലായി. പിന്നെ പിള്ളേക്കാരൻ പെട്ടെന്ന് ഇവിടെ എല്ലായാലൊക്കെ മേൽഭാഗത്തോട്ടുള്ള ആൾക്കാരെ എല്ലാം വിളിച്ച് ഫയർഫോഴ്സ് എല്ലാം കൂടെ വന്ന് പിന്നെ പപ്പ എല്ലാം കൂടെ കൂടി അങ്ങനെ തീ അണയ്ക്കുവാണ് കേട്ടോ ചെയ്തത്. പിന്നെ മേളിലോട്ടെല്ലാം തോട്ടമാണുള്ളത്. അവിടോട്ടെല്ലാം കയറിയായിരുന്നു കേട്ടോ. നമ്മുടെ എല്ലാ സാധനങ്ങളും നശിച്ചു പോയി. നമ്മുടെ ഈ വീടൊഴികെ ബാക്കിയെല്ലാം നമുക്ക് പോയി കേട്ടോ. ഈ വീടിൻ്റെ മുറ്റത്ത് വന്നില്ല, ഇതിനെ കൂടെ എല്ലാം തീ കയറി. ഞങ്ങളുടെ പണ്ടത്തെ കസേരയാണ് കേട്ടോ. അപ്പം ഞാൻ ബാക്കി മുളക് പറിക്കട്ടെ. പപ്പ അപ്പുറത്തേക്ക് പോയേക്കുവാണ്. പപ്പ ഇഞ്ചിയൊക്കെ ഇവിടെ ഇപ്പോൾ പപ്പ കളനാശിനി അടിച്ചിട്ടുണ്ട്, ഇഞ്ചി നട്ടിട്ടുണ്ട്. പിന്നെ താഴെയോട്ടൊക്കെ വീടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടായിരുന്നു സെൻട്രലിരിക്കുന്ന വീട് കേട്ടോ. അപ്പം ഞാൻ കാണിക്കാം, പപ്പ വരുമ്പം ഞാൻ കാണിക്കാവേ. ഇതിലെല്ലാം നടന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കഞ്ഞിയും കറിയും വെക്കാനും അങ്ങനത്തെ ഓരോ പരിപാടികൾക്ക് ഞങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ ഒരു രസമായിരുന്നു കേട്ടോ. ഇതിലെ ഓടിപ്പാഞ്ഞ് ഞാനും ചേട്ടായും പിന്നെ ഞങ്ങളുടെ കുറേ പേരുണ്ട് ഞങ്ങളുടെ ഇവിടുത്തെ അയൽവക്കംകാർ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയും ചിരികളും ഒക്കെ ആയിട്ടിങ്ങനെ നടക്കുമായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ല, ഇപ്പം അതെല്ലാം നഷ്ടപ്പെട്ടു. ഫ്രണ്ട്ഷിപ്പുണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ നമ്മുടെ ആ ഒരു പഴയ കുട്ടിക്കാലം നമുക്ക് ഇനി ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ലല്ലോ. അങ്ങനെയൊക്കെയാണ്. ഇവിടെ ഈ പ്രദേശത്ത് ഇപ്പം ആരും താമസക്കാരില്ല, എല്ലാവരും പോയി. അങ്ങ് താഴെങ്ങാണ്ട് ഒരു സ്ഥലത്തുണ്ട്, ബാക്കിയുള്ളവരെല്ലാം പോയി. ഞാൻ എൻ്റെ മുടിയെല്ലാം എന്നെ ഇങ്ങനെ ഇരിക്കുന്നു. അയ്യോ. ആ അപ്പം അങ്ങനെയാണ്. ഞാനിത് പറിക്കട്ടെ കേട്ടോ. അല്ലേ? അപ്പം നമുക്കിത് ഇത്രയും മുളക് കിട്ടി കേട്ടോ. ബാക്കി കുഞ്ഞു മുളകാണ്, ഇത് മറ്റേ കൂട്ട് മുളകാണ് കേട്ടോ. ദേ ഈ മുളക് കുറേ കിട്ടി, പറിച്ചെടുക്കട്ടെ കേട്ടോ. ഓ പപ്പ ചാരുകസേരയൊക്കെ ഇട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു എത്തിച്ച്. അയ്യോ ഇതെന്തു പപ്പ ഇത്, വല്ല പാമ്പോ ഒക്കെ കയറി എന്തേരം പാമ്പിനെയൊക്കെ കണ്ടിട്ടുള്ള വീടാ.
ഈ കട്ടിൽ ഇവിടെ ചുമ്മാ ഇട്ടേക്കുന്നതാണോ പപ്പ? ഇനി കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാൻ എടുത്തോട്ടെ? ഏ
ഞാനിവിടെ വന്നാ അന്ന് കിടക്കണമെന്ന് വെച്ചാൽ
അയ്യോ പപ്പ ഈ കട്ടിലേ കിടക്കുമല്ലേ? ഈ കട്ടിൽ കണ്ടേച്ചാലും മതി പപ്പ ഇപ്പം കിടക്കുന്ന കൂട്ടത്തിൽ.
ഞാനിവിടെ കിടക്കുന്ന ഇപ്പൊ കിടക്കുന്നത് ഇച്ചിരി വെള്ളമൊക്കെ ഉള്ളപ്പോ ഞാൻ കയറി ഇങ്ങനെ കിടക്കുന്ന.
ആ
ഇത് കണ്ടോ ഈ സാധനം?
എന്നത് എന്നതാ
മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. ഇത് കണ്ടോ അരിച്ചീറി കിടക്കുന്നുണ്ട്.
ഹൈ
മൂന്നെണ്ണം ഒന്നിച്ചാ കിടക്കുന്നത്.
ഒന്നുകൂടെ കാണിച്ചേ, അങ്ങോട്ട് കാണിച്ചേ.
ആ രണ്ടെണ്ണം അത്
അതിന് നിങ്ങൾ പോവല്ലേ?
ഇന്നും ഞങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ ഫ്രണ്ട്സാ.
ആ പിന്നെ
ആദ്യമേ ഒരെണ്ണം വന്നു, അത് കഴിഞ്ഞ് രണ്ടെണ്ണം വന്നു, അതേ ഒരെണ്ണം
ആഹാ അയ്യോ അതെ ദേ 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 ദേ
വന്ന് കയറിക്കോളൂ.
ദേണ്ടേ
പേടിപ്പിക്കുന്നത്
ദേ അയ്യോ വയറിങ് എല്ലാം പോയി.
അത് ഇപ്പൊ എടുക്കാം, നല്ല വെട്ടമുണ്ട്. കൈ മലർത്തി ഇങ്ങനെ വെച്ചിരിക്കുക. അതിൻ്റെ ആ ചെവി ഇരുന്ന് കറങ്ങുന്നുണ്ട്.
അയ്യോ ഇത് അടുക്കള. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ പഴയ അടുക്കള. ഇപ്പം ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ ഓർമ്മകളൊക്കെ വരും കേട്ടോ. ഇത് മറ്റേ അരകല്ല് വെക്കുന്ന ഒരു ഇതായിരുന്നു. പക്ഷേ ഞങ്ങളവിടെ യൂസ് ചെയ്തിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഡോറെല്ലാം പോയിരിക്കുവാണ് കേട്ടോ. ഞാൻ ഒരുപാട് നാളായായിരുന്നു ഇങ്ങോട്ട് വന്നിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ തീ കത്തിയപ്പം ഞാൻ വന്നതാണ്. അതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇത് ചേട്ടായിയുടെ മുറിയാണ് കേട്ടോ. ചേട്ടായി കിടന്നുകൊണ്ടിരുന്നായിരുന്നു. ചേട്ടായി വീട്ടിലില്ലാത്തപ്പം ഞാനാണ് വന്ന് കിടക്കാറ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണ് കേട്ടോ. പോവാണോ? ഇതാണോ പപ്പ പറഞ്ഞത് ഞാൻ ഒത്തിരി നേരം എടുക്കുമെന്ന് പറഞ്ഞത്?
ഒത്തിരി നേരം നിൽക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ അന്തരീക്ഷം ഇത് ഇപ്പം മഴ പെയ്യും. മഴ പെയ്താൽ അത് പള്ളയെന്ന് പഠിക്കണമെന്ന് ഓർത്താ വന്നത്. കപ്പ ഞാൻ വെച്ചിട്ടുണ്ട്.
ആ പറിച്ചുകൊണ്ടോ, ഞാൻ നേരത്തെ ഇവിടേക്കൊന്ന് കാണിക്കട്ടെ.
മുളകെല്ലാം പറിച്ചോ?
മുളകെല്ലാം പറിച്ചു.
ഇത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ബാത്റൂമായിരുന്നു. എൻ്റെ അമ്മേ, അയ്യോ, ഇതിനകത്തോട്ടൊക്കെ കയറാൻ തന്നെ പേടിയാണ് കേട്ടോ. ഞാൻ ഒത്തിരിയായി ഇങ്ങോട്ട് വന്നിട്ട്. നമുക്കിവിടെ വെള്ളത്തിന് പഞ്ഞമൊന്നുമില്ല കേട്ടോ. വെള്ളം ഇഷ്ടം പോലെ, വിറക് ഇഷ്ടം പോലെ കിട്ടുന്നതായിരുന്നു. ഇവിടെയായിരുന്നു ഞങ്ങൾ ഈ പെര പണിതുകൊണ്ടിരുന്നപ്പം ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത് ഇവിടെയായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ട് താഴെ ആട്ടിൻകൂടായിരുന്നു. ആട്ടിൻകൂടിൻ്റെ മേളിൽ ഞങ്ങളൊരു ഷെഡ് പോലെ വെച്ചിട്ട് അതിൻ്റെ ഒരു രണ്ട് നില പോലെ, അതൊക്കെ രസമല്ലേ, രണ്ട് നില പോലെ അതിൻ്റെ മേളിൽ രണ്ട് കട്ടിലൊക്കെ ഇട്ട്. പിന്നെ ഇവിടെ അടുപ്പ്, ഇത് തൊഴുത്തായിരുന്നു പണ്ട്. ഇവിടെ പശു വളർത്തലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ ഞങ്ങൾ അടുക്കളയൊക്കെ അതാണ്. അവൻ്റെ അപ്പുറത്തോ ഇതിൻ്റെ അപ്പുറത്തോട്ട് കാണുന്നതാണ് കേട്ടോ എസ്റ്റേറ്റ്. ഞങ്ങളുടെ വീടും പരിസരം ഉണ്ടോ, വെള്ളം ഇഷ്ടം പോലെയെന്ന് പറഞ്ഞിട്ട്. ഇത് മേളിൽ നിന്നൊരു കിണറ്റിൽ നിന്ന് നമ്മൾ ഇട്ടേക്കുന്നതാണ് കേട്ടോ. പൈപ്പ് അടച്ചു വെക്കാനുള്ള ഇതൊന്നുമില്ല, അതിങ്ങനെ ചെറുതായിട്ട് പൊക്കോണ്ടിരിക്കും വെള്ളം. അപ്പം ഇതൊക്കെയാണ്.
അവിടെയെല്ലാം ഞാൻ ഒത്തിരി കുമ്പളങ്ങ കൊണ്ടേ വലിച്ചെറിഞ്ഞായിരുന്നു, ഒന്നും കിളുത്ത് കണ്ടില്ല. ഇവിടെ കുറെ പയറ് ഉണ്ട്. ഇത് ഇല്ല ഇല്ലൊക്കെ തിന്നാൻ കൊണ്ടുവന്ന് അതുവാണെങ്കിൽ പതക്കകത്തോടെ കയറി കഴിയുമ്പോൾ അത്
പെരുമഴ വരുന്നു,
പോലെ ചീര നിൽപ്പുണ്ട്.
എങ്ങനെ പറിക്കാൻ?
വീട്ടിൽ പോയി നിൽക്കണമെങ്കിൽ അവിടെ ഇരിക്കുന്നു. എന്നാ തിന്നില്ലേ? ഇങ്ങോട്ട് നോക്കുന്നു.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഡാനിക്കുട്ടൻ എന്തിനാ ഫോണ് മാറ്റിയേ? ആ, ഇപ്പഴാ മനസ്സിലായേ. വീഡിയോ അപ്പോ അവിടെ പപ്പ, ഇവിടെ ഡാനി, അവിടെ കിച്ചു. ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നല്ലോ.